ഈസാ നബി അലൈഹിസ്സലാമിനെ വ്യഭിചാരപുത്രനായി ആരോപിക്കുന്നത് ഏത് വിഭാഗക്കാരാണ്? എ ജൂതന്മാർ, ബി ക്രിസ്ത്യാനികൾ, സി മുശ്രിക്കുകൾ, ഡി യുക്തിവാദികൾ. ഉത്തരം എ ജൂതന്മാർ. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ആര്? എ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, സി അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഒരു ആയത്ത് തന്നെ പത്ത് തവണ ആവർത്തിക്കുന്നത് ഏത് സൂറത്തിലാണ്? എ സൂറത്ത് റഹ്മാൻ, ബി സൂറത്ത് വാഖിയ, സി സൂറത്ത് ഹജ്ജ്, ഡി സൂറത്ത് മുർസലാത്ത്. ഉത്തരം ഡി സൂറത്ത് മുർസലാത്ത്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരിൽ അവസാനം മരണപ്പെട്ട സ്വഹാബി? എ സഈദ് റളിയല്ലാഹു അൻഹു, ബി സുബൈർ റളിയല്ലാഹു അൻഹു, സി ത്വൽഹ റളിയല്ലാഹു അൻഹു, ഡി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ബൈത്തുൽ അതീഖ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് എന്തിനെ? എ കഅബ, ബി മസ്ജിദ് നബവി, സി മസ്ജിദ് അഖ്സ, ഡി മസ്ജിദ് ഖുബ. ഉത്തരം എ കഅബ. ഏത് സ്വഹാബിയുടെ മരണം കാരണമാണ് അള്ളാഹുവിൻ്റെ സിംഹാസനം കുലുങ്ങുകയുണ്ടായത്? എ ഹൻളല റളിയല്ലാഹു അൻഹു, ബി ജഅ്ഫർ റളിയല്ലാഹു അൻഹു, സി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, ഡി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഉത്തരം സി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് അമ്പേറ്റപ്പോൾ അത് പല്ലുകൊണ്ട് വലിച്ചൂരിയ സ്വഹാബി? എ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, ബി ജഅ്ഫർ റളിയല്ലാഹു അൻഹു, സി ഉമർ റളിയല്ലാഹു അൻഹു, ഡി ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു.